നമസ്കാരം. തെറ്റായ ധനകാര്യ മാനേജ്മെന്റ് മൂലം പ്രായോഗിക സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് അടിസ്ഥാന വിവരം പോലുമില്ലാത്ത ഒരു ധനമന്ത്രി ഭരിക്കുന്നത് മൂലം ധൂർത്തിൽ മുങ്ങിക്കുളിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ഭരണമികവ് മൂലം കേരളം സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് എല്ലാവർക്കും അറിയാം. സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുമെന്നറിയാതെ കയ്യും കാലും കെട്ടിയിട്ടവനെ പോലെ നിലവിളിക്കുകയാണ് ധനമന്ത്രി ബാലഗോപാൽ. ആ പ്രതിസന്ധി എത്താൻ പോകുന്നത് ശമ്പളം മുടക്കത്തിലായിരിക്കും എന്ന് മറുനാടൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിലും പ്രവചിച്ചതിലും നേരത്തെ തന്നെ ശമ്പളം മുടങ്ങിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് മുടങ്ങിയത് എന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല, യഥാർത്ഥ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ നേരിടുന്നത് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. കേരള സർക്കാരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി 1-ാം തീയതി ശമ്പളം കൊടുക്കുന്നത് ഇന്നലെ സംഭവിച്ചില്ല. 1 മുതൽ 10 വരെയുള്ള തീയതികളിലാണ് ശമ്പളം കൊടുക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ വിഭാഗക്കാർക്കും, സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ അടക്കമുള്ളവർക്ക് 1-ാം തീയതിയാണ് കൊടുക്കുന്നത്. ഇന്നലെ ആ ശമ്പളം കൊടുത്തില്ല. അത് ഇന്ന് കിട്ടും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. തിങ്കളാഴ്ച വരെ ആയേക്കാം എന്നാണ് ട്രഷറി വൃത്തങ്ങൾ നൽകുന്ന സൂചന. സാങ്കേതിക പ്രശ്നമാണെങ്കിൽ എന്തിനാണ് അത് പരിഹരിക്കാൻ 3-4 ദിവസം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. സാങ്കേതിക പ്രശ്നമല്ല, ശമ്പളം അടക്കമുള്ള സർക്കാരിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ശമ്പളം മുടങ്ങിയിരിക്കുന്നത് എന്നതാണ് വാസ്തവം. ഇന്നലെ സർക്കാർ ജീവനക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാവാതിരിക്കാൻ ട്രഷറി അക്കൗണ്ടുകളിൽ ശമ്പളം കാണിക്കുകയും ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തു എന്ന സന്ദേശം കിട്ടുകയും ചെയ്തു. എന്നാൽ ട്രഷറിയിൽ നിന്ന് പണം പിൻവലിക്കാനോ ആ പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനോ ആർക്കും സാധിച്ചില്ല. വലിയ കോളിളക്കവും രോഷവുമാണ് ഉണ്ടായിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ട്രഷറിയിൽ പണം നിക്ഷേപിച്ച് പലിശ പിൻവലിച്ചുകൊണ്ടിരുന്നവരും പ്രതിസന്ധിയിലായി. ട്രഷറിയിൽ പണം നിക്ഷേപിച്ച് പലിശ പിൻവലിക്കുന്ന ഒരാൾ എനിക്കയച്ച സന്ദേശത്തിൽ ഈ ആശങ്കയുണ്ട്.
ഞാൻ ട്രഷറിയിൽ FD ഇട്ടിട്ട് അതിന് ഇൻട്രസ്റ്റ് കൊണ്ട് 1-ാം തീയതി ആകുമ്പോൾ എടുക്കുന്ന ഒരാളാണ്. ഞാൻ ഇന്നലെ രാവിലെ ട്രഷറിയിൽ പോയി ഇൻട്രസ്റ്റ് ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കിയപ്പോൾ രാവിലെ 8 മണിക്ക് നടക്കുന്നില്ല, സിസ്റ്റം ഡൗൺ എന്ന് കാണിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് നോക്കിയപ്പം സിസ്റ്റം ഓക്കെ ആയി. അപ്പം ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. സാധാരണ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ പണം എടുക്കുന്നത്, ട്രഷറിയിൽ ഡെബിറ്റ് കാർഡൊന്നുമില്ല. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് ട്രാൻസ്ഫർ ഇന്ന് വരെ വന്നിട്ടില്ല. അതിന്റെ കാരണം ട്രഷറിയിൽ പണമില്ല, പക്ഷേ പണം അവിടെ ഇട്ടതായിട്ട് കാണിക്കും. മനുഷ്യനെ പറ്റിക്കുക തന്നെ. ഇത് വല്ലാത്ത ഇത് കൊലയാണ് ചെയ്യുന്നത്. യുവമാര് സർക്കാർ കാണിക്കുന്ന പോക്കൃത്തരമാണ്. ഞങ്ങൾ പണം കാണിച്ചിട്ട് കിട്ടാൻ പറ്റുന്നത് പറ്റിക്കല്ലേ മനുഷ്യനെ.
ഈ സർക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ അതിഭയാനകമായ ഉദാഹരണമായി മാറിയിരിക്കുന്നു ഇത്. ഒരുപക്ഷെ ഇതൊരു ട്രയൽ റൺ കൂടിയാവാം. എങ്ങനെയായിരിക്കും സർക്കാർ ജീവനക്കാർ പ്രതികരിക്കുന്നത് എന്നറിയാനുള്ള ഒരു ട്രയൽ റൺ.
ഇനി ഏതാണ്ട് 2 വർഷത്തിലധികം ഭരണം ബാക്കിയാണ്. കടമെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞു. തനത് വരുമാനമൊന്നും ഈ സർക്കാരിനില്ല. അതുകൊണ്ട് ശമ്പളം മുടങ്ങൽ ഒരു പതിവാകുമെന്ന് സർക്കാരിനറിയാം. ധൂർത്ത് അവസാനിപ്പിക്കാൻ വഴിയൊന്നുമില്ലല്ലോ. ഈ സാഹചര്യത്തിൽ ജീവനക്കാരുടെ പ്രതികരണം അറിയാൻ വേണ്ടി ആയിരിക്കാം ഇപ്പോൾ ഈ ട്രയൽ റൺ നടത്തിയതെന്നും വിലയിരുത്തപ്പെടുന്നു. ഇത് പക്ഷേ പിണറായിസത്തിന്റെ അവസാനത്തെ ആണിയാകുമെന്ന് തീർച്ച. സർക്കാരിനെ മുമ്പോട്ട് നയിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. 5.25 ലക്ഷം സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ നാട്ടിലുള്ളത്. ഏതാണ്ട് 5 ലക്ഷത്തോളം പെൻഷൻകാരും. പെൻഷൻകാരെ അവഗണിക്കാം. അവർക്ക് പെൻഷൻ കൊടുത്തില്ലെങ്കിലും അവർ വിലപിക്കും, സെക്രട്ടേറിയറ്റിന് മുമ്പിലിരുന്ന് കരയും എന്നല്ലാതെ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഭരണയന്ത്രം മുമ്പോട്ട് തിരിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഈ 5.25 ലക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത് അവർക്ക് പണിയെടുത്തില്ലെങ്കിൽ പോലും കൃത്യമായി ശമ്പളം കിട്ടും എന്ന ആത്മവിശ്വാസത്തിലാണ്. അതിനുവേണ്ടിയാണ് അവർ ഇടത് യൂണിയന്റെ ഭാഗമായിരിക്കുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാ സർക്കാർ ഓഫീസുകളുടെയും നിയന്ത്രണം CPM-ന്റെ നിയന്ത്രണത്തിലുള്ള തൊഴിലാളി യൂണിയനുകളിലാണ്. അവരോടൊപ്പം നിന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്ന് ജീവനക്കാർക്ക് അറിയാവുന്നതുകൊണ്ട് എല്ലാവരും അതിൻ്റെ ഭാഗമാകുന്നു. അങ്ങനെ മുമ്പോട്ട് പോകുന്നതിനിടയിൽ ശമ്പളം മുടങ്ങിയാൽ അവരുടെ ജീവിതത്തിന്റെ ക്രമങ്ങൾ മുഴുവൻ തെറ്റും. സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിഭാഗം പേരും ശമ്പളത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്, കൈക്കൂലി വാങ്ങാത്തവരാണ്. കൈക്കൂലി വാങ്ങുന്നവരുടെ വാർത്തകൾ പുറത്തു വരുന്നെങ്കിലും 90% പേരും കൈക്കൂലി വാങ്ങാത്തവരാണ്. ധാർഷ്ട്യവും അഹങ്കാരവും രാഷ്ട്രീയ താല്പര്യം കൊണ്ട് ഫയൽ വെച്ച് താമസിപ്പിക്കലും പകവീട്ടലുമൊക്കെ പലർക്കുമുണ്ടെങ്കിലും കൈക്കൂലിയോട് വിരക്തിയുള്ളവരാണ് 90% ഉദ്യോഗസ്ഥരും. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബം മുമ്പോട്ട് പോകണമെങ്കിൽ, അവർ പാലിൻ്റെയും പത്രത്തിൻ്റെയും പണം കൊടുക്കണമെങ്കിൽ, അവരുടെ ഹൗസിംഗ് ലോൺ അടയ്ക്കണമെങ്കിൽ, മക്കളുടെ ഫീസ് അടയ്ക്കണമെങ്കിൽ അവർക്ക് ശമ്പളം കിട്ടിയാൽ മതിയാവും. ഈ ശമ്പളം മുടങ്ങിയാൽ അവരുടെ ജീവിതത്തിൻ്റെ ക്രമം തെറ്റും. ഈ ക്രമം തെറ്റുന്നത് അവർക്ക് സഹിക്കാനേ കഴിയില്ല. എത്ര ശക്തനായ ഇരട്ടച്ചങ്കൻ നാട് ഭരിച്ചാലും അവർക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ അവർ പണി കൊടുക്കും. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ഏത് ഫയലും വൈകിപ്പിക്കാനും മാറ്റിമറിക്കാനും കഴിയും. പലപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഫയലുകൾ വൈകിപ്പിക്കുന്നത് രാഷ്ട്രീയ താല്പര്യവും കൈക്കൂലി താല്പര്യവും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിനെ നേരിടാൻ സർക്കാരിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ സാധ്യമാണ്. എന്നാൽ അവർക്ക് കിട്ടാനുള്ള ശമ്പളം കിട്ടാത്തതിൻ്റെ പേരിൽ ഫയലുകൾ വൈകിപ്പിക്കുകയോ ഫയലുകൾ തടയുകയോ ചെയ്താൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ സർക്കാരാണ് പിണറായിയുടേത്. ധാർഷ്ട്യവും അഹങ്കാരവും തലയിൽ കയറി തോന്നിയതുപോലെ പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ അഴിമതിക്കൊക്കെ പല ഉദ്യോഗസ്ഥരും അറിഞ്ഞോ അറിയാതെയോ കൂട്ടുനിന്നിട്ടുണ്ട്. സർക്കാർ ശമ്പളം മുടക്കിയാൽ ഈ അഴിമതിയുടെ ഫയലുകളൊക്കെ രഹസ്യമാവും. മറുനാടനെ പോലുള്ള മാധ്യമങ്ങൾ മുമ്പോട്ട് പോകുന്നത് തന്നെ ഇച്ഛാശക്തിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇത്തരം അഴിമതിക്കെതിരെയുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് കൈമാറുന്നത് കൊണ്ടാണ്. ഞങ്ങൾക്ക് ഇത്തരം വിവരങ്ങൾ കിട്ടിയാൽ ആ ഉറവിടം സുരക്ഷിതമാണെന്ന് അവർക്കറിയാം. പോലീസ് ഞങ്ങളുടെ ഓഫീസിൽ റെയ്ഡ് നടത്തിയപ്പോഴൊക്കെ പലരും ഭയന്നു പോയിരുന്നു. ഇത്തരം ഉറവിടങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ആദ്യം തന്നെ ഞങ്ങളെടുത്തത്. ഇത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ആത്മവിശ്വാസം ഉയർത്തിയിട്ടുണ്ട്. ശമ്പളം മുടങ്ങുന്ന സാഹചര്യമുണ്ടായാൽ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ പോലും പാലം വലിച്ചെന്ന് വരാം.
പലപ്പോഴും ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നത് അവർക്ക് ചുറ്റും ആത്മവിശ്വാസത്തോടെ നിലയുറപ്പിക്കുന്നവരെ കൊണ്ടാണ്. മറുനാടനിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ കട്ടയ്ക്ക് നിന്ന ഒരുപാട് പേരുണ്ട്. മറുനാടൻ പൂട്ടിപ്പോകുമെന്ന് കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയവരുമുണ്ട്. അത് മറുനാടൻ ടീമിലെ കാര്യമാണ് പറഞ്ഞു. മറുനാടന് പുറത്തുള്ളവരും അങ്ങനെയുണ്ട്. നമ്മളോട് സ്നേഹം കാണിച്ച പലരും നമ്മളങ്ങ് പൂട്ടിപ്പോകും എന്ന് കരുതി ചവിട്ടിയത് കണ്ടതാണ്. ഇതാണ് മനുഷ്യന്റെ സ്വഭാവം. ശമ്പളം പോലും മുടങ്ങുന്ന തരത്തിലേക്ക് സർക്കാരിന്റെ അവസ്ഥ നീങ്ങിയാൽ പിന്നെ സർക്കാരിനെ സംരക്ഷിച്ചതുകൊണ്ട് കാര്യമില്ലെന്നും പണി കിട്ടുമെന്നും തിരിച്ചറിഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ പണി കൊടുക്കാൻ തുടങ്ങുമ്പോഴാണ് പിണറായിക്ക് യഥാർത്ഥ പണി കിട്ടുന്നത്. വാസ്തവത്തിൽ CPIM എന്ന പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് സർവാധിപതിയായി പിണറായി മുമ്പോട്ട് പോവുകയാണ്. പാർട്ടിക്കാർക്കൊക്കെ അസ്വസ്ഥതയുണ്ട്, പക്ഷെ പേടിയാണ്. പലരും പറയാറുണ്ട് പിണറായിക്ക് ശേഷം ആരേ എന്ന്. പിണറായിക്ക് ശേഷം ആരേ എന്ന ചോദ്യം പോലും പ്രസക്തമല്ല. ആരോഗ്യമുള്ളിടത്തോളം കാലം പിണറായി തന്നെയായിരിക്കും ഈ നാട് ഭരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായിയുടെ നേതൃത്വത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഭൂരിപക്ഷത്തിൽ കിട്ടിയാൽ ആരോഗ്യമുണ്ടെങ്കിൽ പിണറായി തന്നെയായിരിക്കും മുഖ്യമന്ത്രി. അതാണ് പിണറായി. അത് എല്ലാ സ്വേച്ഛാധിപതികളുടെയും സർവാധിപതികളുടെയും രീതിയാണ്. അതുകൊണ്ട് തന്നെ അവസരം കിട്ടിയാൽ ചവിട്ടാൻ കാത്തിരിക്കുന്ന സഖാക്കളുണ്ട് പാർട്ടിയിൽ. പിണറായിയുടെ ഗ്രിപ്പ് പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ ചവിട്ടാൻ ഉദ്യോഗസ്ഥരും ഒരുമിച്ച് നിൽക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട അഴിമതി ഫയലുകൾ ഓരോന്നായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. എന്തായാലും പിണറായി നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. 2-3 ദിവസത്തിനകം ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിച്ചെന്ന് വരാം. പ്രത്യേകിച്ച് മഹാഭാഗ്യം പോലെ കേന്ദ്ര സർക്കാർ ഒരു കരുണ ചെയ്തിട്ടുണ്ട്. അപ്രതീക്ഷിതമായി സർക്കാരിന് ഇന്നലെ 4122 കോടി രൂപ കിട്ടി. മാസാവസാനം കിട്ടുന്ന IGST unclaimed വിഹിതവും നികുതി വിഹിതവും നേരത്തെ കിട്ടിയതാണ്. നികുതി വിഹിതമായ 2736 കോടിയും IGST unclaimed വിഹിതമായ 1386 കോടിയും കിട്ടി. അങ്ങനെ ഏതാണ്ട് 4172 കോടി കിട്ടിയത് കൊണ്ട് തൽക്കാലം ശമ്പളം കൊടുത്ത് മുമ്പോട്ട് പോകാം. പക്ഷേ ഈ മാസം കടക്കണമെങ്കിൽ 22,000 കോടി രൂപ വേണം. ഈ 22,000 കോടി രൂപ എങ്ങനെ കിട്ടുമെന്ന് അറിയില്ല. ഒരു വരുമാനവും കിട്ടാൻ സർക്കാരിൻ്റെ ഇല്ല, കടം കിട്ടുകയുമില്ല. ഒരു വിധത്തിൽ ഈ മാസം കടന്നുകൂടിയാലും അടുത്ത മാസം കടന്നുകൂടാൻ പ്രയാസമാണ്. പിണറായിയുടെ അധികാരകാലം അവസാനിക്കുന്നു എന്നതിന് സൂചനയാണ് ഈ ശമ്പളം മുടങ്ങൽ. ഇത് ഇനി പതിവാകും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പിണറായിക്കെതിരെ തിരിയുകയും പിണറായി സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.